നമസ്കാരം. ആരോഗ്യ കേരളം നമ്പർ 1 അതല്ല നമ്മുടെ വിഷയം. ആരോഗ്യ കേരളത്തിൻ്റെ ഭാഗമായി മെഡിക്കൽ കോളേജുകൾ നടക്കുന്നത് എന്താണെന്നുള്ളൊരു ചിന്തയാണ് ഈ വീഡിയോയുടെ മൂലകാരണം. രണ്ട് വ്യക്തികളെ താരതമ്യം ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒന്ന്, ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള രോഗികളെ, അതായത് ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഡോക്ടർ ഹാരിസ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ. മറ്റൊരാൾ കഴിഞ്ഞ ഏകദേശം 8-9 മാസങ്ങൾക്ക് മുൻപ് ജനങ്ങളോടൊപ്പം വർഷങ്ങളോളം നിൽക്കുകയും ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങുകയും ചെയ്യാതെ ഇരുന്നതിൻ്റെ പേരിൽ, അഴിമതി കാണിക്കാൻ കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ, അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ ജീവൻ വെടിയേണ്ടി വന്ന പത്തനംതിട്ട ജില്ലാക്കാരനായ ADM Naveen Babu. ഈ താരതമ്യം നിങ്ങൾ നോക്കുക. ആരോടും മിണ്ടാതെ ഒന്നും ചെയ്യാതെ പാർട്ടിക്കാരൻ പറയുന്നതൊക്കെ കേട്ട് പാർട്ടി കുടുംബത്തിലുള്ള രണ്ട് വ്യക്തികളുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഡോക്ടർ ഹാരിസ് ആണെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എം സ്വരാജിന് വേണ്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ആളാണ്. അന്ന് ആ പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് യാതൊരുവിധ നടപടികൾക്കും ശുപാർശ ചെയ്തിരുന്നില്ല. ഇപ്പോൾ തൻ്റെ വിഭാഗത്തിൽ തൻ്റെ മകൻ്റെ പ്രായമുള്ളൊരു കുട്ടിക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്ന സമയത്ത് ആവശ്യമായ ഉപകരണമില്ലാത്തതിൻ്റെ പേരിൽ ആ ദുഃഖം, അവൻ്റെ ദുഃഖവും വേദനയും കണ്ടൊരു പിതാവിൻ്റെ വേദന മനസ്സിലാക്കിയ മനുഷ്യൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ അദ്ദേഹത്തോട് കാരണം കാണിക്കൽ ചോദിച്ചിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി ഒരു ചേരിയിൽ നിന്ന സമയത്ത് ചോദിക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ ചോദിച്ചത്. മറ്റൊന്ന്, ഇപ്പോൾ ഇന്ന് അദ്ദേഹത്തെ കള്ളനാക്കാനുള്ളൊരു പണി കൂടി വന്നിരിക്കുന്നു. അദ്ദേഹത്തെ കള്ളനാക്കിയത് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്ന അവിടുത്തെ സൂപ്രണ്ടും പ്രിൻസിപ്പലുമാണ്. സൂപ്രണ്ട് സുനിൽകുമാർ, അയാളാണ് ഏറ്റവും ഘോരഘോരമായി സംസാരിച്ചത്. എന്നിട്ടോ നവീൻ ബാബുവിന് എന്താണ് സംഭവിച്ചത്? പാർട്ടിക്കാരി വിളിച്ചു പറഞ്ഞ സമയത്ത് ആണെങ്കിൽ പോലും നിയമാനുസൃതം ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തതിൻ്റെ പേരിൽ, അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ ജീവൻ വെടിയേണ്ടി വന്നൊരു മനുഷ്യൻ. ഒരുപക്ഷെ ഈ ഇദ്ദേഹം ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഹൃദയം പൊട്ടി മരിച്ചു പോകും. കാരണം ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിന് അല്പം ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഇപ്പോൾ കണ്ടുവരുന്നത്. നട്ടെല്ല് വളഞ്ഞ ആർക്കാണ്ട് വേണ്ടി മൂക്കൊണ്ട് ഇക്ഷാറ എണ്ണി കൊടുക്കുന്ന രണ്ട് വെറും ഡോക്ടർമാരെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതിലും താഴെയുള്ള രണ്ട് നികൃഷ്ട വ്യക്തികളാണ് സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന, കൈക്കൂലി വാങ്ങാത്ത, പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യാത്ത, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ശസ്ത്രക്രിയ ചെയ്തതിൻ്റെ കാശ് വാങ്ങാത്ത ഒരു മാന്യനായ മനുഷ്യനെതിരെ ഇന്ന് പത്രസമ്മേളനം നടത്തിയത്.
ഇവന്മാരെല്ലാം അവിടെ പോയി 2-ാം തീയതി ഒരു പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയപ്പോൾ അവിടെ ഇല്ലാത്ത സാധനം 6-ാം തീയതി പോയപ്പോഴും കണ്ടില്ല, പക്ഷേ 7-ാം തീയതി എന്നപ്പോൾ കണ്ടു. അപ്പോൾ അതെന്താണെന്ന് നോക്കിയപ്പം അതിനൊരു മോസിലോസ്കോപ്പ് എന്ന് എഴുതിയേക്കുന്ന റെസിപ്റ്റ് കണ്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പം പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ സൂപ്രണ്ട് സുനിലിനൊരു ഫോൺ വരുന്നു. ഫോൺ വന്ന സമയത്ത് സാർ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പലിനോട് പറയാൻ അതുകൂടെ അങ്ങ് വായിക്കാം, അതുകൂടെ അങ്ങ് വായിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ വെച്ച് ചേർക്കുക. ഒരിടത്ത് പത്രസമ്മേളനം നടത്തി കൂടെയുള്ളവന്മാരെല്ലാം അവിടെ ചേർന്ന് ആ മനുഷ്യനെ സ്ട്രെസ് കൂട്ടി കൊല്ലാൻ ശ്രമിക്കുമ്പോൾ, മറ്റിടത്ത് രാഷ്ട്രീയക്കാരെയും അയാളുടെ യൂണിയനിൽപ്പെട്ടവരെല്ലാം കൂടി ഇരുന്ന ഒരു യാത്രയപ്പ് യോഗത്തിൽ വന്ന് ഒരു സ്ത്രീ വളരെ അപമര്യാദയായി ഒരു പുരുഷ തൻ്റെ മുമ്പിലിരിക്കുന്ന തൻ്റെ ഓഫീസറെ കുറ്റം പറഞ്ഞപ്പോൾ, കളിയാക്കിയപ്പോൾ, മാനസികമായി പീഡിപ്പിച്ചപ്പോൾ മിണ്ടാതിരുന്ന കുറേ കണ്ണൂരിലെ ഉദ്യോഗസ്ഥ ലോബിയും ആണ് നാം കാണുന്ന രണ്ട് വിഭാഗം ആൾക്കാർ. ഒരു വ്യക്തിക്ക് കൂടെ ജോലി ചെയ്യുന്നവരെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? കേരളത്തിൽ ഇതും നടക്കും, ഇതിനപ്പുറം നടക്കുമെന്നുള്ളതാണ് സത്യം. ഇത് തിരക്കഥയനുസരിച്ചുള്ള പ്രവർത്തനം. കണ്ണൂരിൽ നടന്ന തിരക്കഥയാണെങ്കിൽ ഇതും തിരക്കഥയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നട്ടെല്ലില്ലാത്ത കുറേ ജന്തുക്കളാണല്ലോ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ഉള്ളത് എന്ന് ഓർക്കുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം. ഇവരെയൊന്നും സത്യം പറഞ്ഞാൽ ഈ ഭാഷയിലൊന്നും അല്ല പറയേണ്ടത്. ഈ ഭാഷയിലൊക്കെ പറയാൻ നമ്മൾ വിനായകനെ വല്ലതും ഏൽപ്പിക്കേണ്ടതാണ് നല്ലത്. കാരണം ഈ മനുഷ്യൻ, ഈ പറഞ്ഞ ഡോക്ടർ ഹാരിസ് ഹോസ്പിറ്റലിൽ സ്ട്രെസ് കൂടി ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കി. ഇന്ന് വരെ അദ്ദേഹം ലീവിലുമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പൂട്ടുള്ള, അദ്ദേഹത്തിനും താക്കോലുള്ള, അവിടെ അദ്ദേഹത്തിൻ്റെ ജൂനിയേഴ്സിന് വരെ താക്കോൽ കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഓഫീസ് റൂം, ഒരു സിംഗിൾ പേപ്പർ എടുക്കണേ പോലും തുറക്കേണ്ട ഓഫീസ് റൂം പൂട്ട് തുറന്ന് അതിനകത്ത് കയറി പരിശോധിച്ചിട്ട് അദ്ദേഹത്തിന് അനുവാദമില്ല പരിശോധിച്ചിട്ട്, അദ്ദേഹത്തിന് അനുവാദമില്ല അദ്ദേഹത്തിനെതിരെ പരിശോധന നടത്തിയിട്ട് അതിനകത്ത് കിടന്ന ഒരു കൊറിയറിൻ്റെ റെസിപ്റ്റിനകത്ത് മോസിലോസ്കോപ്പ് എന്ന് എഴുതിയപ്പം ഈ യവന്മാർ വിചാരിച്ചത് ഈ സാധനം ഡോക്ടർ 6-ാം തീയതി, അത് മാത്രമല്ല അവിടുത്തെ CCTVയിൽ ഒരാൾ അജ്ഞാതനായ ഒരാൾ കയറി പോകുന്നു. ഈ അജ്ഞാതനായ ആളിനെ കയറി പോകുന്ന ആളിൻ്റെ മുഖം ഇവന്മാർക്ക് അറിയത്തില്ലായിരുന്നു. അവന്മാർ അത് നോക്കിയില്ലേ? അതിൻ്റെ സമയം അവന്മാർക്കറിയില്ല, ആരാണെന്നറിയില്ല. എന്നിട്ട് പോയി അതിനകത്ത് വെച്ചതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്തു. എന്നിട്ട് മാത്രമല്ല ആ കവറിനകത്തൊരു റെസിപ്റ്റ് കിടപ്പുണ്ടായിരുന്നു. ആ റെസിപ്റ്റ് എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന്, റെസിപ്റ്റ് എന്ന് പറഞ്ഞ ക്യാപ്സൂൾ ഗ്ലോബൽ സൊല്യൂഷൻസ് എറണാകുളംകാർ കൊടുത്ത ഒരു സ്ലിപ്പാണ്. ആ സ്ലിപ്പിനകത്ത് അവർ ഈ സാധനം എറണാകുളത്തേക്ക് ഡോക്ടർ റിപ്പയർ ചെയ്യാൻ കൊടുത്തുവിട്ടു. കൊടുത്തുവിട്ട സമയത്ത് അത് റിപ്പയർ ചെയ്യണേ 2 ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ അത്രയും പൈസ നമുക്ക് ചിലവാക്കാനില്ല, അതുകൊണ്ട് തിരിച്ചയക്കാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ചയച്ചു വന്ന സാധനം ആ കവർ സഹിതം അതിന് കൊറിയർ റെസിപ്റ്റ് സഹിതം ഇരുന്നിട്ട് അത് കൊറിയർ റെസിപ്റ്റ് ആണെന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരു വെറും തരം താണവന്മാരായ പോലോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലും അവിടുത്തെ സൂപ്രണ്ടും ഓർക്കുമ്പോൾ വളരെ വളരെയേറെ വിഷമമുണ്ടാകുന്നു. വളരെ കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്നവനാണ് ഗവൺമെൻറ് ഡോക്ടർമാരെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ച് പഠിച്ചു വന്ന് ഒരു മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ടും പ്രിൻസിപ്പലുമായിട്ടിരിക്കുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാരന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഈ പണിയാണ് അവന്മാർ ചെയ്തത്. അത് ആ സ്ഥാപനത്തിൻ്റെ HOD അറിയാതെ അയാളുടെ റൂം കുത്തി തുറന്നിട്ട് ഇനി അവന്മാർ ചെയ്തത് കഞ്ചാവോ ബ്രൗൺ ഷുഗറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്റ്റാമ്പോ അതല്ല എങ്കിൽ MDMA കൊണ്ടുവച്ചിട്ട് ഈ ഡോക്ടറെ പിടിപ്പിക്കുന്നതിൽ എന്ത് അറിയാൻ പറ്റും?
സത്യത്തിൽ അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇദ്ദേഹം കണ്ണൂരിലെങ്ങാണായിരുന്നു ഇദ്ദേഹമെങ്കിൽ ഇദ്ദേഹത്തെ എന്നേ തട്ടിക്കളഞ്ഞേനെ. അത്തരം അവസ്ഥയിലാണ് കേരളത്തിന്റെ മെഡിക്കൽ രംഗം പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ആ സാർ വിളിക്കുന്നു, അതുകൂടെ പറയാൻ അത്രമാത്രം വിളിച്ചപ്പോഴേ അദ്ദേഹം സല്യൂട്ട് അടിച്ചില്ലെന്നേ ഉള്ളൂ. ചില സാറന്മാർ സല്യൂട്ട് അടിക്കാൻ നേരത്തെ അങ്ങനെ ചെയ്യുന്ന പോലെ ചാടി എഴുന്നേറ്റ് എടുത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്, രണ്ടും രണ്ട് തിരക്കഥയായിരുന്നു. ഒരിടത്തെ തിരക്കഥയിൽ ഒരു നായികയുള്ളായിരുന്നു. ആ നായിക വന്നു അവരുടെ അയാളോടൊപ്പം ജോലി ചെയ്യുന്ന കീഴ് ജീവനക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അപമാനിച്ചു, അദ്ദേഹത്തിന്റെ ജീവൻ അന്നെടുത്തു. ഇന്ന് വരെ ഒരു നാറി പോലും അന്നത്തെ ആ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ മറുപടി പ്രസംഗം പുറത്തുവിട്ടാൽ തീരുന്ന ഒരു പ്രശ്നമാണ് നവീൻ ബാബുവിന്റെ മരണത്തിലുണ്ടായിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഡോക്ടർ ഹാരിസിന് കുറച്ചുകൂടി പിടിച്ചു നിൽക്കാൻ പറ്റും, ഡോക്ടറായോണ്ടായിരിക്കും. സ്ട്രെസ് കൂടിയിരിക്കുന്ന ഒരു മനുഷ്യനെ സ്വന്തം മേലുദ്യോഗസ്ഥന്മാർ, കൂടെ ജോലി ചെയ്യുന്നവന്മാർ രാഷ്ട്രീയ കോമരങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിച്ച ചെറ്റത്തരമെന്ന് പറഞ്ഞാൽ അതിന് മലയാളത്തിൽ ഇനി വാക്കുകളില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാരെ പോലുള്ളവരെ ഏൽപ്പിക്കണം യവന്മാർക്കെതിരെ സംസാരിക്കാനെന്നേ പറയാനുള്ളൂ. എങ്ങനെ യവന്മാരുടെ മുമ്പിൽ രോഗിയായി പോയി കിടക്കാൻ പറ്റും? ഈ സൂപ്രണ്ടിന്റെയും പ്രിൻസിപ്പലിന്റെയും യവന്മാർ എന്ത് വിശ്വസിച്ച് ചെയ്യാൻ പറ്റും? യവന്മാരെഴുതുന്ന മരുന്നുകൾ എങ്ങനെ കഴിക്കാൻ പറ്റും? കൂടെ ജോലി ചെയ്യുന്നവരോട്, ഇന്ന് രാവിലെയും കണ്ടവനോട് യാതൊരു ആത്മാർത്ഥതയില്ലാത്ത ഇവരാണല്ലോ നമ്മളെ ചികിത്സിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു പറയണം. സത്യത്തിൽ തെറ്റ് തെറ്റാണെന്ന് പറയുന്നതിന് മാപ്പ് പറയുന്നവനാണ് ഏറ്റവും നല്ല രാഷ്ട്രീയക്കാരൻ. ആരോഗ്യ കേരളം മാത്രമല്ല, മുഴുവൻ കേരളവും സെക്രട്ടേറിയറ്റ് തന്നെ ഒലിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ആരോഗ്യ കേരളം നമ്പർ 1 ആണ്. പക്ഷേ ചികിത്സിക്കണമെങ്കിൽ അമേരിക്കയിൽ പോകേണ്ട അവസ്ഥയിലാണ് കേരളത്തിന്റെ അവസ്ഥ. പിന്നെ വല്ലപ്പോഴും ചെന്ന് ഏതെങ്കിലും ആശുപത്രി പാരസെറ്റാമോൾ ഉണ്ടോ എന്ന് കാണിച്ച് ഷോ കാണിച്ചിട്ടൊന്നും കാര്യമില്ല. പണി അറിയത്തില്ലെങ്കിൽ അറിയാവുന്ന പണിക്ക് പോകണം. എന്തായാലും ഈ സാറുമാരെ മന്ത്രിമാരാക്കിയതും ഒക്കെ നമ്മുടെ നികുതി പണത്തിന് പുറത്താണ്. അതുകൊണ്ട് പണി അറിയത്തില്ലെങ്കിൽ വല്ലവനെ കള്ളനാക്കാനല്ല പോകേണ്ടത്. ഒരാളെ കള്ളനാക്കണമെങ്കിൽ, പിടിച്ചുപറിക്കാരനാക്കണമെങ്കിൽ നമുക്കതിനെപ്പറ്റി നല്ല ബോധമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ ബോധമുള്ളവരാണ് ഇതിന് കൂട്ടുനിൽക്കുന്നവരും ചെയ്തവരും. അതാണ് നവീൻ ബാബുവിന്റെ കാര്യത്തിലും ഇപ്പോൾ ഈ പറഞ്ഞ ഡോക്ടർ ഹാരിസിന്റെ കാര്യത്തിലും നടക്കുന്നത് എന്ന് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.